ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് രാവിലെ തന്നെ കയറി മറിയാട്ടാ. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ പയറൊക്കെ വെള്ളത്തിയിട്ട് വെച്ചിട്ടായിരുന്നു. എന്തിനാ അറിയോ, ഒരു വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ആ വാഴം കൂമ്പായിട്ടൊന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ അത് പോയിട്ട് പൊട്ടിച്ചതാണ് കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ തലേദിവസം തന്നെ. അപ്പോൾ ഒരു പ്ലാനായിരുന്നു, കുറേ ദിവസമായി വിചാരിക്കുന്നു അത് ഏറ്റ് തോരൻ വെക്കണമെന്ന്. അപ്പോൾ വൻപയറിട്ടിട്ട്, ചെറുപയറിനേക്കായും നല്ലത് വൻപയറിട്ടിട്ട് തോരൻ വെച്ചാലാട്ടാ. പിന്നെ കാത്തിക്ക് കൊണ്ടുപോയിട്ട് പിന്നെ അതൊക്കെ കൂടി പൊളിച്ചിട്ട് വീണ്ടും പുറത്തന്നെ കൊണ്ടുവന്നിടണ്ടേ. അപ്പം അതൊക്കെ വേഗം നമുക്ക് തെങ്ങിൻ്റെ കടക്കിരിക്ക് കാട്ടിയിട്ട് അതൊക്കെ പൊളിച്ചിട്ട് അതൊക്കെ കളയാൻ കേട്ടാ. അപ്പോൾ ആ ചുവന്ന ഒരു മാതിരിയൊക്കെ കളയൂട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുക്കും. മറ്റേതൊരു റബ്ബർ പോലെ അങ്ങനെ ഉണ്ടാവും കേട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവിടെ ഒക്കെ പൊളിച്ചെടുക്കുക. അടിഭാഗത്തായിട്ട് കുറച്ച് വെള്ളമേ ഉണ്ടാവുള്ളൂ. അപ്പം പയറ് അടുപ്പത്തുണ്ട്, ഒരടുപ്പത്ത് നൂൽപ്പിട്ടുണ്ട് കേട്ടാ. അപ്പം നൂൽപ്പിട്ടിലേക്ക് മുട്ടക്കറി ഉണ്ടാക്കണം. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടാ. പിന്നെ പല വാഴയുടെയും ചിലേൻ്റെയൊക്കെ ഭയങ്കര കയ്പ്പാവും കേട്ടാ. നല്ല മഞ്ഞളിട്ടിട്ട് മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്പി കഴുകണം. അപ്പോഴേ ഇതിൻ്റെ കറ പോവുള്ളൂ. ഒരു പ്രാവശ്യം ഞാൻ മുന്നേ അറിയില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ അങ്ങനെ കഴുകിയിട്ട് ഉപ്പേരി ഉണ്ടാക്കി അങ്ങനെ അത് കൊട്ടി കളഞ്ഞിട്ടാ ഭയങ്കര കയ്പായിരുന്നു. അതന്നെ ചില ചില വാഴകൾക്ക് ഒരു പ്രത്യേക കയ്പ്പാണ് കേട്ടത് സംഭവം. പക്ഷേ ഇതിൻ്റെയൊക്കെ വൻപയറൊക്കെ ഇട്ടിട്ട് കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ച് ഒക്കെ ഒന്ന് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കഴിച്ചാൽ പോതിരില്ല കേട്ടാ. പിന്നെ ഇന്ന് മാന്തളാണ്. അപ്പം മാന്തൾ ഫ്രീസറിലുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്തിട്ട് വെള്ളത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ രാവിലെ ഒരു തിരക്കാണല്ലോ. 9:30 ആകുമ്പോഴേക്കും നമുക്ക് എല്ലാതും ആവണം, ചോറും ചായയും ഒക്കെ ആവണം. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടാ. പിന്നെ ഞാൻ ഒരു കോമഡി പറയുന്നുണ്ട് കേട്ടാ. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കുപ്പിപ്പാട്ട പറക്കാൻ ഒരു ഇവിടെ വരാറുള്ള കേട്ടോ, ഒരു പൊന്നമ്മ എന്ന് പറയും. ഒരു പ്രായമുള്ളൊരു സ്ത്രീയാണ്, സാധാരണ വരാറുള്ളതാണ്. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളെയും ഈ പറമ്പിൽ കൂടെ അടക്കം പോവാൻ അപ്പു സമ്മതിക്കില്ല കേട്ടാ. ആ കൂട്ടി കിടന്നിട്ട് ഇങ്ങനെ ചാടി മറഞ്ഞിട്ട്, അപ്പോൾ കൂട് കുറച്ച് ഉയർത്തിയിട്ട് തന്നെ വെച്ചുള്ളത്. ഈ രണ്ട് താപൂക്ക് നാല് കാലിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ എട്ട് താപൂക്ക് അങ്ങനെയാണ് ഇട്ടിരിക്കണത്, കുറച്ച് ഹൈറ്റിൽ തന്നെ.
അപ്പോൾ ഇവ ഇങ്ങനെ ഈ അണ്ണാച്ചി പെണ്ണൊടുത്തി ഇതൊക്കെ എടുത്തിട്ട് പോകുന്നവരെ അപ്പു വായ കൂട്ടിയില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ കൊര കേട്ടാ, ഓൻ്റെ ഒരു പ്രത്യേക കൊരയാണ്, ആ കൊര കേട്ടാ വന്ന് നോക്കും എന്തിനാന്നും. അപ്പം ഞാൻ പറഞ്ഞു, എടാ മിണ്ടായിരുന്നടാ അപ്പു, ഇജ്ജാ കൂട് മറിച്ചിടണ്ടാ, അത് കുപ്പിപ്പാട്ട പറക്കാൻ വന്നതാണ്ടാ, അത് കഴിഞ്ഞാണ്ട് പൊക്കോളും എന്നൊക്കെ പറഞ്ഞു. ആര് കേൾക്കണ്, ഇവനുണ്ട് എന്ത് അനുസരണി. അങ്ങനെ കുറച്ച് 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 മറ്റേ അണ്ണാച്ചി പെണ്ണോട് ഞാൻ പോണേൻ്റെ മുന്നേ ഹരിതകർമ്മസേനയും വന്ന് കവർന്ന്. അവരും ഈ ചാക്കൊക്കെ തോളിലിട്ടിട്ട് അല്ലേ വരിക. അതുണ്ട് കണ്ടപ്പോൾ അടുത്തതായി. അപ്പളേ പിന്നെ ഇളകണുണ്ട് കേട്ടാ. ഈ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നല്ല ആരോഗ്യമല്ല അപ്പൂന്. ഈ താവൂക്ക് ഇങ്ങനെ ഇളകി, കൂടിങ്ങനെ ഇളകുമ്പോൾ ഈ താവൂക്ക് രണ്ടട്ടി താവൂക്കല്ലേ, അതും ഇങ്ങനെ ഇളകുന്നുണ്ട്. പിന്നെ ഹരിതകർമ്മസേനക്കാർ ഇതൊക്കെ എടുത്തിട്ട് പോയപ്പോൾ പിന്നെ ഓൻ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ടാ. പിന്നെ വൈകുന്നേരത്ത് ഒന്ന് ഒരു ബ്ലൗസ് ഒന്ന് ഷേപ്പാക്കാനാ ഒക്കെ കൊണ്ടുവന്ന് അവിടെ അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചി അത് വന്നിട്ട് അപ്പൂൻ്റെ കൂടിൻ്റെ അടുത്ത് കൂടി അങ്ങോട്ട് പോയി. അതിൻ്റെ പൊന്നെ മുഴുവനായില്ലേ. അതിനെ പിടിക്കണ പോലെ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഓ നാല് ചാട്ടം മറിഞ്ഞ് ആണ്ട് എണീച്ച് നിന്നിട്ട് നാല് കുലുക്കലാണ്ട് കുലുക്കി മൂക്കും കുത്തിയിട്ട് ഈ കൂടാണ്ട് ചെരിഞ്ഞ്. എന്തിനു പറയണ, നമുക്ക് വേഗം എടുത്ത് വയ്ക്കാൻ പറ്റുമോ കൂട്? അപ്പോൾ ചെരിഞ്ഞ് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഓന് ഗ്രിപ്പ് കിട്ടണില്ല. ആ കൂട്ടിൻ്റെ ഉള്ളിൽ ഞാൻ ഒച്ച കേട്ടിട്ട് വന്ന് നോക്കുക. അപ്പോൾ എന്താ അതിൻ്റെ ഉള്ളിൽ കാട്ടണ്ടെന്ന് ഓൻ അറിയണില്ല, ശരിക്കും നിൽക്കാനും പറ്റണില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഒതുക്കമില്ലാത്ത കിളി അടുപ്പിൽ തന്നെയാണ്ടാ, കുറേ നേരമായില്ല എന്നോട് എപ്പം പറയൽ തുടങ്ങിയാ, ഇനി കുറച്ച് നേരം അങ്ങനെ നിൽക്കുന്ന്. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഉണ്ണിയെ ആ അപ്പു ആ കൂടൊക്കെ മറിച്ചിട്ടിരിക്കണ്ട, ഒന്ന് എടുത്ത് വയ്ക്കണ്ടേ, ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞേ കുറച്ച് നേരം അങ്ങനെ നിൽക്കട്ടെ, ഓന് കുറേ നേരമായി ഇത് പണ്ടേനൊക്കെ പിടിച്ച് കൊണ്ടുവരും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓനും ദേഷ്യം പിടിച്ചിട്ടാ. അങ്ങനെ നിന്ന് ലാസ്റ്റ് പിന്നെ ഞാൻ നമ്മളെ ആൻറ്റോൻ്റെ വീട്ടിലൊരു അണ്ണാച്ചി ശേഖരേട്ടൻ എന്നറിയും, അവിടെ തമിഴ്നാട്ടിലാട്ടാ പണിക്കൊക്കെ നിൽക്കണതാണ് അവിടെ. അപ്പം ഞാൻ അതിനെ വിളിച്ച്, അത് വന്ന് കൂടണ്ട് തൊടാൻ അപ്പു സമ്മതിക്കില്ല. കിട്ടിയ അങ്ങനെ കടിച്ച് പൊളിക്കാൻ വായു വളർന്നിട്ട് ഇങ്ങനെ കൂടൊന്ന് തൊടാൻ പിടിച്ച്, കൂടൊന്ന് പിടിച്ചിട്ട് വേണ്ടേ ഒന്ന് മാറ്റി ശരിയാക്കി കല്ലൊക്കെ ശരിയാക്കിയിട്ട് വെക്കാൻ, തൊടാൻ സമ്മതിക്കണില്ല. അങ്ങനെ ഓനെന്നാ ഇറക്കാറിഞ്ഞ് ഇരുട്ടുമായി. അങ്ങനെ ഒരു വിധേന അയാൾ ഒന്നുകൊണ്ട് പിടിച്ചപ്പത്തിന് താബൂക്കുണ്ട് മറിഞ്ഞിട്ട് ആ ചെരിഞ്ഞ് നിൽക്കണത് കണ്ട് ശരിക്കും നിന്ന് താബൂക്കുമ്മലല്ല കേട്ടോ, താബൂക്ക് മൂന്ന് സ്ഥലത്തുള്ളൂ മറിഞ്ഞ്. അപ്പോൾ അയാൾ പറഞ്ഞ്, ഏതായാലും ഇനിയിപ്പോൾ കൂടിങ്ങനെ നിന്നോട്ടെ, വീഴില്ല, ഇനി നാളെ ശരിയാക്കാന്ന് പറഞ്ഞു.
അങ്ങനെ രാവിലെ പിന്നെ ഏട്ടനും ഞാനും കൂടിയിട്ട് ഓനെ ഇറക്കി വേറൊരു സ്ഥലത്തേക്ക് കെട്ടി. ഓനെ ഇറക്കിയിട്ടൊന്നും കൂട്ടീന്നൊന്നും കൊണ്ട് കൊണ്ടുപോകാൻ വയ്യ, എന്ത് ശക്തിയാണേ, നമ്മളെ വലിച്ച ഓടുകയാണ്. അങ്ങനെ ഞാനും പൊന്തിച്ചു കൊടുത്ത് ഏട്ടൻ താവൂക്കൊക്കെ കാലൊക്കെ ശരിക്ക് വെച്ചിട്ട് വെച്ച് എന്തിനാ പറയണ്. പിന്നെ ഓന് ഈ കൂടിന്നാണ്ട് ഇറങ്ങിപ്പോയപ്പോഴേ ഭയങ്കര ഒരു അസ്വസ്ഥത. അങ്ങനെ പിന്നെ he he എന്ന് പറയൽ തുടങ്ങി. അങ്ങനെ ഓനെ പിന്നെ കൂട്ടിക്ക് കയറ്റി കുറച്ച് നല്ല വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ പിന്നെ ഒരു 5 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഓൻ ഉറങ്ങിയിട്ടാ. അപ്പോൾ തലേദിവസം ഉറങ്ങിയില്ല, ഓൻ്റെ കൂടൊക്കെ ആ പൊസിഷനൊക്കെ കണ്ട് മാറിയപ്പോഴേ. അപ്പോൾ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഏട്ടൻ കുറച്ച് മാങ്ങ കൊടുന്നതാട്ടാ, നല്ല ഫ്രഷ് മാങ്ങയായിരുന്നു. തലേദിവസം തന്നെ ഞാൻ ഉപ്പിട്ട് വെച്ചായിരുന്നു. അപ്പോൾ ഉപ്പിട്ട് വെച്ചാൽ അതിൽ കുറച്ച് വെള്ളമൊക്കെ വരുമല്ലോ, അപ്പോൾ നമുക്ക് അച്ചാറിടാനും എളുപ്പമാവും, നല്ല ഒരു ചാറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഒന്ന് മാന്തളാണ്, മറക്കണമൊന്നുമില്ല കേട്ടാ. ഫുള്ളായിട്ട് ഞാൻ നാളികേരമൊക്കെ അരച്ചിട്ട് അപ്പോൾ ഈ മാങ്ങയുടെ അടിഭാഗമൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അത് മാങ്ങ ഇട്ടിട്ട് ഒന്ന് മാന്തളും കറി വെച്ചു കേട്ടാ. അപ്പോൾ അച്ചാറിലേക്ക് നമുക്ക് കുറച്ച് കാന്താരി മുളകും കുറച്ച് വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയുള്ളൂ കേട്ടാ. അതൊക്കെ കൂടിയിട്ട് ഒക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ഓണസദ്യക്ക് നാളികേരം ഞാൻ 10 നാളികേരം മില്ലിൽ നിന്ന് ചിരകിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്നൊക്കെ ഒരു മഴയും ഇതൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ആ ചകിരി അങ്ങനെ അവിടെ ഞാൻ ഇറക്കിയിലിങ്ങനെ കമഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല വെയിലാട്ടാ ഈ ഒരു ഭാഗത്ത്. ഇപ്പം അവിടെ ഇങ്ങനെ നമ്മൾ നനഞ്ഞിട്ടൊക്കെ കിടന്നീന്നൊക്കെ കുറേ ഇപ്പോൾ കത്തിപ്പോയി വിറകൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഈ വെയിലുള്ളിടത്തേക്ക് കൊണ്ടുവന്നിടുക കേട്ടാ. 2 ദിവസമൊക്കെ കണ്ട് കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ട് കത്തിപ്പോവും. അപ്പോൾ വിറകരയിലുള്ള വിറക് അവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുന്നിട്ടു. പിന്നെ നമ്മളെ ബജിമുളക് ഞാൻ തിരുമ്പാൻ പോയപ്പോഴാട്ടാ കണ്ടത് പഴുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടാ. ഇനി ഒരു ട്രിപ്പ് മൂക്കാനുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. അപ്പോൾ എനിക്ക് ഈ ബജിമുളക് എന്ന് പറഞ്ഞാൽ ബജിയും കൂടി ഞാൻ കഴിക്കില്ല കേട്ടോ, എരിവും പേടിച്ചിട്ട്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ. പക്ഷേ ഇതേപോലെ നമുക്ക് കാന്താരി മുളക് കണ്ട് പിടിച്ച് കിട്ടണില്ല കേട്ടാ. അപ്പോൾ അപ്പൂൻ്റെ കൂട് കിടക്കുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ കണ്ടില്ലേ, ഈ ബാലൻസ് കിട്ടാതെ അങ്ങനെ നിൽക്കുകയില്ല കേട്ടാ. എന്താ ഇനിയിപ്പോൾ ചെയ്യേണ്ടത് വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. എന്താ മതി അത് കണ്ടില്ലേ, താവൊക്കെ മറിഞ്ഞ് കിടക്കുകയാണ്. എളുപ്പമാണോ അപ്പോൾ ഇത്?
കുത്തനെ കിടക്കുക. പിന്നെ ഞാൻ തലയും കുത്തിയിട്ട് മറയില്ലാണ്ട് ഓന് എന്താ കാട്ടണ്ടെന്നൊന്നും അറിയണില്ല കേട്ടാ. ഒതുക്കല്ലാത്ത കിളി അടുപ്പിലാ പറയും. അങ്ങനെ നമുക്ക് അച്ചാറൊക്കെ ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ലെണ്ണയൊക്കെ ഒഴിച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചി തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊന്ന് ആദ്യം മൂപ്പിച്ചതിൻ്റെ ശേഷം കുറച്ച് കടുകും പൊട്ടിച്ച് പിന്നെ നമ്മളെ കാന്താരി മുളക് അരിഞ്ഞതും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ കൂടി ഒന്നിട്ട് മൂപ്പിച്ചതിൻ്റെ ശേഷം പിരിയമുളകിൻ്റെ പൊടിയും നമ്മളെ സാധാ എരിവുള്ള മുളക് പൊടിയും രണ്ടും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പുറത്തിരുന്നിട്ടാണ് കേട്ടോ വോയിസ് കൊടുക്കണത്. അപ്പം അതിൻ്റെ ശബ്ദങ്ങളാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് സുറുക്കിയും ഒഴിച്ചതിൻ്റെ ശേഷം മാങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ചേർത്തെടുത്ത്. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത്, കായപ്പൊടി, കുറച്ച് പച്ച കടുക് കണ്ട് ചതച്ചിട്ട് കണ്ട് അടിപൊളിയാക്കിയിട്ടാ. നല്ല ടേസ്റ്റുള്ള നല്ല ഫ്രഷ് മാങ്ങയായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. Okay, bye.